രാശികളുടെ ദ്രേക്കാണ രൂപഭേദങ്ങളിൽ അടുത്തത് മീനം രാശിയാണ്. മീനം രാശിയുടെ ആദ്യ ദ്രേക്കാണം പുരുഷാകൃതിയാണ്. യാഗത്തിനുള്ള പാത്രങ്ങളും പവിഴം മുതലായ രത്നങ്ങളും ശംഖും ധരിച്ചിരിക്കുന്നത് കാരണം ക്ഷീണിക്കയാൽ കൈകാൽ വീശിക്കൊണ്ട് ഭാര്യയ്ക്ക് ആഭരണത്തിനായി തോണിയിൽ സഞ്ചരിക്കുന്ന ഒരു പുരുഷന്റെ രൂപമാണ്. മധ്യദ്രേക്കാണം ജലചരദ്രേക്കാണമാണ്. ചെമ്പകപ്പൂവിന്റെ നിറത്തോടും അതിന് സമാനമായ മുഖശോഭയുള്ള ഒരു സ്ത്രീ ചില കൂട്ടുകാരോടുകൂടി വളരെ പൊക്കമുള്ള കൊടിമരവും കൊടിക്കൂറയുമുള്ള ഒരു കപ്പലിൽ കയറി സമുദ്രത്തിൽ കൂടി മറുകരയിലേക്ക് വന്നു ചേർന്ന് നിൽക്കുന്ന രൂപം. ഇതിന് മനുഷ്യദ്രേക്കാണമെന്നും സ്ത്രീ ദ്രേക്കാണമെന്നും പറയുന്നു. അന്ത്യദ്രേക്കാണം, ഇതിന് മനുഷ്യദ്രേക്കാണമെന്നും സർപ്പദ്രേക്കാണമെന്നും പറയും. കാട്ടിൽ ഒരു കുഴിയുടെ അരികിൽ നഗ്നനായിരുന്ന് നിലവിളിക്കുന്ന ഒരു പുരുഷരൂപമാണ്. അവയവങ്ങളിലെല്ലാം പാമ്പുകൾ ചുറ്റിയിരിക്കുന്നു. കയ്യിലുള്ള ധനമെല്ലാം കള്ളന്മാർ അപഹരിച്ചു കൊണ്ടുപോയി. കാട്ടിൽ അഗ്നിബാധയും പിടിപെട്ടിരിക്കുന്നു. ഇതുകളെ കൊണ്ട് മനോവ്യാധിയാണ് നിലവിളിക്കുന്നതിന് കാരണം. ഇപ്രകാരം മേടത്തിന്റെ ആദി മുതൽ മീനത്തിന്റെ അന്ത്യം വരെയുള്ള 36 ദ്രേക്കാണങ്ങളുടെ സ്വരൂപത്തെപ്പറ്റിയാണ് പറഞ്ഞിരിക്കുന്നത്.